ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ നാളെ സ്കൂൾ പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകുന്ന ദിവസമല്ലേ. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകുമ്പം കറി വെക്കാൻ വേണ്ടിയിട്ടേ വാഴക്കൂമ്പോ മറ്റോ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഇതൊക്കെ ഇഷ്ടം പോലെ വാഴകൾ നിൽപ്പുണ്ട്, പക്ഷെ ഒന്നിലും കൊലയുമില്ല വാഴക്കൂമ്പുമില്ല. കണ്ടോ, ഇഷ്ടം പോലെ കൊലയുണ്ട്. അവിടെ എങ്ങനെ ഉണ്ടോ മോനെ? അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഇത് കണ്ടിട്ടുണ്ട്, പക്ഷേ ആ കൂമ്പിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കുഞ്ഞൻ കൂമ്പാണ്. ഇത് വെച്ചിട്ട് തോരൻ വെക്കാൻ പറ്റത്തില്ല. ഇത് കൊല നിൽക്കുന്നുണ്ടോ, കുഞ്ഞനൊരു കൂമ്പാണേ.
ഇത് എന്തിനാ വന്നതാ?
ദൈവമേ, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
പത്ത് എന്തിനാ?
ഒടുവിൽ ഞങ്ങൾ തപ്പി നടന്ന ആളെ കിട്ടി കേട്ടോ. ഒരെണ്ണമെങ്കിലും ഒരെണ്ണം കണ്ടോ, ഒരെണ്ണം ഇവിടെ ഉണ്ടേ. ഇവനെ ഞാനങ്ങ് ഒടിച്ചെടുത്തേ. ഒരെണ്ണവും കൂടെ കണ്ടിട്ടുണ്ട്. അപ്പം അവനെയും കൂടി ഇങ്ങ് ഒടിച്ചെടുക്കാം. അപ്പം ഇത് രണ്ടും കൂടി ആകുമ്പം നാളത്തേക്കുള്ളൊരു തോരനാവും. അവൻ കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. അവനെ കൂടി ഒടിച്ചെടുത്തു. വാഴക്കൂമ്പ് പിടിച്ച് കയ്യിൽ കൊടുത്തപ്പോഴേ ലക്കിക്കുട്ട അതിനകത്തുനിന്ന് തേൻ കുടിക്കണ്ടോ. നല്ല ടേസ്റ്റല്ലേ വാഴക്കൂമ്പിൻ്റെ തേനിന്. ലക്കി എങ്ങനെ ഉണ്ടോ തേൻ? സൂപ്പറാണോ?
ഇതിനെന്തോ ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള വാഴക്കൂമ്പായിട്ടുണ്ട്.
ഇല്ല. ബാ ബാ. ബാ. ഉം, ഉം.
ഇവ നിങ്ങളുടെ നാട്ടിലൊക്കെ തഴുകിയാൽ ഉടനെ ഉറങ്ങിപ്പോകുന്ന ചെടിയുണ്ടോ? ഞാൻ കാണിച്ചു തരാവേ, ഞങ്ങളുടെ ഇവിടെ ഉണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഉണ്ട്, ഈ നിൽക്കുന്നതാണ് തഴുകിയാൽ ഉടനെ ഉറങ്ങിപ്പോകുന്ന ചെടി. വേറൊന്നും അല്ലടോ, ഇത് നമ്മുടെ തൊട്ടാവാടി തന്നെ. ഇത് കണ്ടിട്ട് നിങ്ങളെന്നെ ട്രോളരുത്, ഞാൻ ചുമ്മാ രസത്തിന് പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളതുകൊണ്ട് ഇനി പോവാണേ.
ടാറ്റാ.